ഒരു ഹാളിലേക്ക് കല്യാണത്തിന് പോയി. വളരെ സങ്കടമുണ്ട്. ഉമ്മമാരും എല്ലാവരും എന്റെ ശബ്ദം കേൾക്കുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കണം. ഹാളിൽ സ്റ്റേജിൽ ഉസ്താദ് ഇങ്ങനെ ഇരിക്കുമ്പോ നേരെ മുകളിൽ ആ സൗകര്യത്തിലല്ലേ ഹാളുള്ളത്. പെണ്ണുങ്ങള് നമ്മളിങ്ങനെ നോക്കിയാ കാണുന്നത് തന്നെ പെണ്ണുങ്ങള്. സ്റ്റേജിൽ ഉസ്താദുമാരൊക്കെ ഇരുന്നിട്ടുണ്ട്, ഒരു മറയില്ല. ഇപ്പൊ ഇത് പറയുമ്പോ എല്ലാരും ചിന്തിക്കും, അതിപ്പോ പറഞ്ഞിട്ട് കാര്യണ്ട. അപ്പൊ എന്താക്കേണ്ടത്? നമ്മ മുസ്ലിങ്ങളല്ലേ, അജ്മീർ ഖാജാന്റെ ആളുകളല്ലേ, അവരോടൊപ്പം സ്വർഗത്തിൽ കയറേണ്ടവരല്ലേ? അവരെ ഹറാമിനെ എത്രമാത്രം സൂക്ഷിച്ചു. പ്രായമുള്ള ആളുകളോട് അന്വേഷിച്ചാൽ അറിയാം, പഴയ കാലത്ത് കല്യാണം കഴിഞ്ഞിട്ട് പുതിയ പെണ്ണിന്റെയോ പുതിയ പെണ്ണിന്റെയോ വീട്ടിലേക്ക് പോകുമ്പോ കാറിൽ പോവുകയാണെങ്കിൽ, ജീപ്പിൽ പോവുകയാണെങ്കിൽ ഡ്രൈവറുടെ അടുത്ത് ഒരു പുരുഷനെ, കുടുംബക്കാരനായ ഒരു പുരുഷനെ ഇരുത്തിയിട്ട് ബാക്കിലേക്കൊരു തുണി കെട്ടും. എന്നിട്ടാണ് പെണ്ണുങ്ങൾ പോയിരുന്നത് എന്ന് എന്നോട് പ്രായമുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ഇന്നിത് പറഞ്ഞെങ്കിൽ കളിയാക്കും, എന്ത് മനുഷ്യന്മാർ, എന്തെല്ലാം ന്യായം നമുക്ക് ചോദിക്കാണ്ടാവും. അങ്ങനെ അങ്ങ് ബസ്സിൽ കയറാൻ കഴിയോ, ബജാർക്ക് പോകാൻ കഴിയോ? ചോദ്യല്ലേ. കുറേ ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിക്കാൻ വേണ്ടി പഠിച്ച ഒരു സമൂഹം, ഒരു സമുദായം. എന്നിട്ട് നമ്മളും ഔലിയാക്കളുടെ ആളുകൾ, നമ്മളും മുസ്ലിങ്ങൾ, നമ്മളും മോമിനീങ്ങൾ, നമുക്കും വേണം സ്വർഗം. ദുന്യാവിന്റെ എല്ലാ പത്രാസുകളും കെട്ടിപ്പിടിക്കുന്നവരാണ് നമ്മള്. നമ്മൾ ജീവിക്കുന്നത് ഈ ദുന്യാവിന് വേണ്ടിയാണ്. ഹറാം ഒഴിവാക്കാൻ നമുക്ക് കഴിയുന്നില്ല. തിന്മയെ തിന്മയായി കാണാൻ നമുക്ക് കഴിയുന്നില്ല. എല്ലാ തിന്മയും മുതലാളികളെ വീട്ടിൽ എന്തൊക്കെ നടക്കുന്നു അതൊക്കെ സാധുക്കളെ വീട്ടിലും വേണം. ഇന്ന് സാധുക്കള് മുതലാളികളായിട്ടുള്ള വ്യത്യാസമല്ല. കല്യാണം നോക്കിയാൽ എല്ലാവരുടെ കല്യാണം ഒരേപോലെ, എല്ലാവരുടെ കല്യാണത്തിലും മൈക്ക സെറ്റും പാട്ടുണ്ട്. അത് പിന്നെ സുന്നത്തല്ല, നിർബന്ധം തന്നെ. ഇനി എന്തേ ഈ മ്യൂസിക് ഇട്ടിട്ടുള്ള പാട്ട് ഞാൻ കഴിഞ്ഞ കൊല്ലം മുമ്പത്തെ കൊല്ലൊക്കെ പറഞ്ഞിന്.
അത് ഹറാമാണ് മ്യൂസിക്. പക്ഷെ നമ്മളെ ഈ നാട്ടിലാണ് എത്ര കല്യാണം നടന്ന്, ഒരു കല്യാണത്തിനും ഇതില്ലാതെ ഉണ്ടായിട്ടില്ല. അങ്ങനെ പറഞ്ഞാലേ ഒറ്റപ്പെട്ട ചിലത് ഉണ്ടായിനാന്തോ. ചില ആള് പള്ളിന്റെ അടുത്തായത് കൊണ്ട് വെക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടായ ആൾക്കാരുണ്ടോ? ചില ആൾ അതും ശ്രദ്ധിക്കുന്നില്ല. അപ്പോ അല്ല, മ്യൂസിക്കും പാട്ടും ഇല്ലെങ്കിൽ ശരിയല്ല, മരിച്ച പോലെ പോലെ ഉണ്ടാവും. നമ്മൾ ആലോചിക്കണം, ഹറാമ് ശരിയല്ല, തെറ്റാണ് എന്ന് പറയുമ്പോൾ ന്യായീകരണങ്ങൾ കണ്ടെത്തിയിട്ട് ഇന്ന് അതൊന്നും നമുക്ക് പാലിക്കാൻ കഴിയില്ല ഉസ്താദെ, അതൊന്നും ഇപ്പൊ നോക്കിയെങ്കിൽ ശരിയാവല എന്ന് പറഞ്ഞാല് ഇന്ന് ഇസ്ലാം ഫിറ്റല്ല എന്നല്ല അതിന്റെ അർത്ഥം. ഇന്നത്തെ കാലത്ത് അള്ളാന്റെ ഇസ്ലാം ദീന് ഫിറ്റല്ല ഇന്നത്തെ കാലത്തേക്ക്, അത് കുറെ കൊല്ലം മുമ്പത്തതാണ്. അതല്ല അതിന്റെ ധ്വനി. ഖിയാമത്ത് നാൾ വരെ എന്നും അതാത് കാലത്തിന് ഫിറ്റായ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ഓരോ നിയമങ്ങളും എല്ലാ കാലത്തിലും കറക്റ്റാണ്.